പരിസ്ഥിതിക്ക് ആവശ്യമുള്ളതും എന്നാൽ രോഗബാധകൾ പരത്തുന്നതിന്റെ കുപ്രസിദ്ധമായ ചരിത്രമുള്ളതുമായ ജീവികളാണ് എലികളല്ലേ. കൃഷി നശിപ്പിക്കുകയും സംഭരിച്ച ധാന്യങ്ങൾ തിന്നു തീർക്കുകയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ വിത്ത് വിതരണത്തിലൂടെ മരങ്ങൾ വ്യാപിപ്പിക്കുന്നതിൽ ഇവർ നിർണായക പങ്കും വഹിക്കുന്നുണ്ട് കേട്ടോ. ഭക്ഷ്യശൃംഖലയിലെ പ്രധാനപ്പെട്ട കണ്ണി എന്ന നിലയ്ക്ക് പരിസ്ഥിതിക്ക് ഏറെ ഗുണമുള്ളവരുമാണ്. വേൾഡോ സ്റ്റാറിന്റെ റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും എലികളുള്ള രാജ്യം നമ്മുടെ രാജ്യമായ ഇന്ത്യയാണ്. നമ്മുടെ ഇന്ത്യയിൽ നൂറ്റി അൻപത് കോടിയിലധികം എലികളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. രണ്ടാം സ്ഥാനം ചൈനയാണ്, നൂറ്റി നാൽപ്പത് കോടി. U S, Indonesia, Pakistan, Brazil, Nigeria, Bangladesh, Russia, Mexico തുടങ്ങിയ രാജ്യങ്ങളും ആദ്യ പത്തിലുണ്ട്. ലോകത്ത് പലയിടത്തും എലികൾ പെരുകിയത് വലിയ പ്രശ്നങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. The Pied Piper of Hamelin എന്ന ജർമ്മൻ നാടോടി കഥയൊക്കെ ഇതിനെ പശ്ചാത്തലമാക്കി പുറത്തിറക്കിയിട്ടുള്ളതുമാണ്. ഹാംലിൻ നഗരത്തിൽ എലികൾ പെരുകുന്നതും പിന്നീട് ഒരു കുഴൽവാദ്യക്കാരൻ തന്റെ സംഗീതത്തിലൂടെ എലികളെ വശീകരിച്ചു കൊണ്ടുപോകുന്നതുമാണ് ഈ കഥയുടെ ഇതിവൃത്തം. ഇന്ന് ലോകത്തിൽ ഇത്തരം എലിപ്പെരുപ്പം വലിയ പ്രതിസന്ധിക്ക് ഇടയ്ക്കിടെ വഴിവെക്കുന്ന രണ്ട് രാജ്യങ്ങൾ ഓസ്ട്രേലിയയും ചൈനയുമാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി എട്ടില് യൂറോപ്യൻ കുടിയേറ്റക്കാരുടെ കപ്പലിലേറിയാണ് എലികൾ ഓസ്ട്രേലിയയിൽ എത്തിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നില് ന്യൂ സൗത്ത് വെയിൽസിൽ ആദ്യ എലിപ്പെരുപ്പമുണ്ടായി. പിന്നീട് ഇടയ്ക്കിടയ്ക്കുണ്ടായ ഇടവേളകൾക്ക് ശേഷം എലിപ്പെരുപ്പം ഓസ്ട്രേലിയയിൽ ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലുണ്ടായ ഗ്രേറ്റ് മൗസ് പ്ലേഗാണ് ഇക്കൂട്ടത്തിലെ ഏറ്റവും വലിയ സംഭവം. രണ്ടായിരത്തി പതിനൊന്ന് ഇരുപത്തിയൊന്നിലും ക്വീൻസ്ലാൻഡ്, പടിഞ്ഞാറൻ വിക്ടോറിയ എന്നീ മേഖലകളിൽ ഒരു വലിയ എലിപ്പെരുപ്പം ഉടലെടുത്തിരുന്നു. എലികൾക്ക് ഉയർന്ന പ്രജനന നിരക്കാണുള്ളത്. ഒരു പെണ്ണെലിക്ക് മൂന്നാഴ്ചകളുടെ ഇടവേളകളിൽ പ്രജനനം നടത്തുവാനുള്ള ശേഷിയുണ്ട്. ഒരു സീസണിൽ ഒരു പെണ്ണെലിക്ക് അറുപത് കുട്ടികളെ വരെ ഉൽപ്പാദിപ്പിക്കാം. ജനിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് തന്നെ വളർച്ചയും പ്രാപിക്കും. രണ്ടു മാസം പ്രായമായ ഒരു പെണ്ണെലിക്ക് പ്രജനനശേഷി കൈവരും. ഒരു ചെയിൻ റിയാക്ഷൻ പോലെ ഇത് വർദ്ധിച്ച് എലിപ്പെരുപ്പത്തിന് വഴിവെക്കുന്നുണ്ട്. ലോകത്തിലെ എലി പെരുകലിന് പേരുകേട്ട നഗരങ്ങളുടെ ലിസ്റ്റും ഇടക്കാലത്ത് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഷിക്കാഗോയാണ് ഏറ്റവും കൂടുതൽ എലി പെരുകിയിട്ടുള്ള നഗരം. കൗതുകമൊന്ന് പറയട്ടെ, ആദ്യ പത്തിലെ എട്ട് നഗരങ്ങളും യു എസിൽ നിന്നുള്ളവയാണ്. പത്താം സ്ഥാനത്ത് നിൽക്കുന്നത് ലണ്ടനുമാണ്.